സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.
മുൻ ഡി സി സി ജനറൽ സെക്രട്ടറിയും Wandoor ഗ്രാമപഞ്ചായത്ത് അംഗവുമായിരുന്ന സി കെ മുബാറക് അനുസ്മരണ സമ്മേളനം നടത്തി. മൂന്നാം ചരമവാർഷിക ദിനത്തിൽ വാണിയമ്പലത്ത് നടന്ന പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കണ്ടിരുന്ന നേതാവായിരുന്നു സി കെ മുബാറക് എന്ന് A P Anilkumar M L A അനുസ്മരിച്ചു.
നമ്മളൊക്കെ മനസ്സുകളിൽ എന്നും ജീവിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വാണിയമ്പലമുള്ള കാലത്തോളം പി കെയുടെ നാമധേയം ഉണ്ടാകും. പുതിയ തലമുറ പോലും പി കെയെ കുറിച്ച് അറിയും, പി കെയെ കുറിച്ച് മനസ്സിലാക്കും. പി കെ പോലെയുള്ള നേതാക്കൾ നമുക്ക് ആവശ്യമാണ് കാലഘട്ടത്തിൽ എന്ന് തിരിച്ചറിവുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. സി കെയുമായി ബന്ധപ്പെട്ട ചടങ്ങ് ആയതുകൊണ്ടും ഇതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി കാര്യങ്ങൾ സി കെയും ഇവിടുത്തെ സംഘാടകരൊക്കെ അതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യുന്നു. സ്കോളർഷിപ്പ്, വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സ്കോളർഷിപ്പ്, അതുപോലെ തന്നെ ആടുവിതരണം പോലെയുള്ള പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിനോടൊക്കെ സഹകരിച്ച എല്ലാവരോടും ഞാൻ പ്രത്യേകം നന്ദി പറയുവാനുള്ള സന്ദർഭമുണ്ട്. രാഷ്ട്രീയമായി ഞാൻ പറഞ്ഞു, പി കെ അദ്ദേഹത്തെക്കുറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മതേതരത്വം എന്നുള്ളത്, ജാതി മത വ്യത്യാസമില്ലാതെ ഒരുമിച്ച് കാണാനുള്ള മനസ്സ്. ആ ഒരു അന്തരീക്ഷം ഇന്ന് ഇന്ത്യയിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ മതേതരത്വം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരെയും അംഗീകരിക്കാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാകും. ഇന്ന് ഭരണകൂടം തന്നെ അത് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അതിനെ ഗൗരവത്തോടു കൂടി കാണണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്.
ചടങ്ങിൽ കോൺഗ്രസ് ടൗൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിമൂന്ന് വാർഡുകളിൽ നിന്നായി തിരഞ്ഞെടുത്ത കുടുംബങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ആടുകളെ വിതരണം ചെയ്തു. സി കെ എജു ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ പഠിക്കുന്ന അർഹരായ ഇരുപത് വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും നടന്നു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മുരളി കാപ്പിൽ അധ്യക്ഷത വഹിച്ചു. എ ഐ സി സി അംഗം E Muhammad Kunhi, K P C C general സെക്രട്ടറിമാരായ Aryadan Shoukath, Alippatta Jameela, D C C president V S Joy, K P C C അംഗം K T Ajmal, K C Kunhi Muhammad, T P Gopalakrishnan, ഗ്രാമപഞ്ചായത്ത് president E Sithara, C K edu forum chairman P Unnikrishnan, T Vinayadas, P T Jabeeb Sukkeer, C K Jayadev, T P Haris തുടങ്ങിയവർ പങ്കെടുത്തു. East live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian bakes and restaurant, town square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.